Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഫൈനൽ എപ്പിസോഡാണ്. അതായത് ഇന്നലെ സാറ്റർഡേ ആയിരുന്നു, ഇന്ന് സൺഡേയിലെ എപ്പിസോഡിനെ കുറിച്ചാണ്. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ചെയ്തതിൽ എനിക്ക് 90% മാത്രമേ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നുള്ളൂ. കാരണം ആര്യന് കിട്ടേണ്ടത് മൊത്തത്തിൽ കിട്ടിയെന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷെ ഇന്ന് ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ എന്തൊക്കെയാണോ എനിക്ക് ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതെല്ലാം തന്നെ ബിഗ് ബോസിൽ ഇന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ആര്യൻ എന്താണ് കണക്കിന് കിട്ടുക എന്നുള്ളതും ഞാൻ എന്താണ് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്നും ഒക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എന്താ പറയുക, ബാക്കിയുള്ള കാര്യങ്ങളൂടെ സംസാരിക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം ആര്യനിൽ നിന്ന് തന്നെ തുടങ്ങാം. ആര്യനിൽ നിന്ന് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ലാസ്റ്റ് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് കാപ്പിക്കള്ളി എന്ന് പറഞ്ഞ് വിളിച്ചത് ഇന്ന് ചോദിക്കുന്ന, പക്ഷെ അത് നൈസായിട്ടാണ് ചോദിച്ചു പോയത്. നമ്മളെല്ലാവരും ചോദിക്കാനിരുന്ന ഒരു ക്വസ്റ്റ്യൻ ലാലേട്ടൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിസേലിന് എന്തെങ്കിലും ഒരു പ്രിഫറൻസ്, സ്പെഷ്യൽ പ്രിഫറൻസ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതേ ഉള്ളൂ. പക്ഷെ ഒരു തണുത്ത മട്ടിൽ അത് ചോദിച്ചു വിട്ടു, വലിയൊരു ഇതാക്കാനാണ് നിന്നില്ല. പക്ഷെ അടുത്തതെന്ന് പറഞ്ഞാൽ അടുത്ത ടോപ്പിക്കായിരുന്നു നമുക്ക് റെലവെന്റ് ആയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആര്യനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആര്യന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് അനീഷിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചോദിക്കാൻ അനീഷിനെ തന്നെ തെരഞ്ഞെടുത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈവില് ഈ ഇവരെല്ലാവരും കൂടി ഫുഡ് കഴിക്കുന്ന സമയത്ത് ആര്യൻ വന്ന് ഈ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം വന്ന് പറയുന്നുണ്ട്, ലാലേട്ടൻ വന്ന് നിങ്ങളോടെല്ലാം ചോദിക്കും എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റന്റെ പെർഫോമൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലാസ്റ്റ് ടാസ്കിന്റെ ബേസിൽ സംസാരിക്കരുത്, നിങ്ങൾ എപ്പോഴും എന്റെ ആദ്യം മുതലുള്ള ഇത് ആലോചിച്ചിട്ട് നല്ലതേ പറയാവൂ എന്ന് പറയാം. അങ്ങനെ മൈൻഡ് എന്താ പറയാ, എല്ലാവരുടെ മൈൻഡിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഉടനെ തന്നെ അനീഷ് പറഞ്ഞു, എല്ലാം പറയും, ഒന്നും വിടത്തില്ല, തുടക്കം മുതലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നു, ഒന്നും വിടത്തില്ല, എല്ലാം വിശദമായിട്ട് പറയുന്നതാണ്. അപ്പൊ ഉടനെ തന്നെ ഷാനവാസ് എവിടെയോ കുത്തി പറയുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അനീഷ് പറഞ്ഞു, ഈ 3 ക്യാപ്റ്റന്മാർ വന്നതിൽ ഏറ്റവും വേസ്റ്റ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യനായിരുന്നു. ആര്യൻ ഇമ്മച്ചുവർ ആണ്, ഹൈപ്പറായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന അറിയത്തില്ല. നമ്മൾ കൊടുക്കാൻ വെച്ചിരുന്ന പട്ടമെല്ലാം അനീഷ് ആര്യന്റെ കാര്യത്തിൽ ചൂടി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു തംബ്നെയിൽ പോലും അങ്ങനെയായിരുന്നു, ആര്യൻ നല്ലൊരു ക്ലാസ് ലീഡർ ആണെന്നുള്ള കാര്യത്തിൽ. അല്ലാതെ ആര്യൻ ഒരു BB ഹൗസിലെ ക്യാപ്റ്റൻ ആവാനുള്ള ഒരു യോഗ്യതയും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ഈ ഒരു കാരണം അതേപോലെ ഈ ക്യാപ്റ്റന്റെ ഇതിലും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടോ, നല്ലത് പറയാനുള്ള ആൾക്കാരുണ്ടോ എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ജിസേലിനെ പൊക്കിയിട്ട് ലാലേട്ടൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ജിസേൽ എന്ന് ചോദിച്ചപ്പോൾ ജിസേൽ പറഞ്ഞു, അവൻ ഈ ചില ചില സ്ഥലങ്ങളിലൊക്കെ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഓക്കെ കുഴപ്പമില്ലായിരുന്നു എന്ന്. കാരണം സപ്പോർട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ട് എങ്ങാണ്ട് പുള്ളിക്കാരി അത് പറഞ്ഞു എന്നല്ലാതെ പുള്ളിക്കാരിക്കും വലിയ താല്പര്യമില്ല. കാരണം പുള്ളിക്കാരി ഗെയിം മാറ്റി കളിക്കാനായിരിക്കും ഇനി പോകുന്നത്. കാരണം ആര്യന്റെ ഗ്രാഫ് നേരെ താഴ്ന്നു, ജിസേൽ ഒരു BB മെറ്റീരിയലാണ്, ജിസേലിന് അറിയാം എങ്ങനെ എവിടെയൊക്കെ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ ഞാനിത് കൺക്ലൂഡ് ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവസാനം ഒരു ക്ലിപ്പ് കാണിക്കുന്നതിൽ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഒരു ക്ലിപ്പിങ്ങിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിന്നിയും ജിസേലും കൂടി സംസാരിക്കുന്ന സമയത്ത് ജിസേലിന് ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ ഭയങ്കര ഇമ്മച്ചുവർ ആണ്, ഹൈപ്പർ ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് ഇപ്പോഴാണോ മനസ്സിലായി, എനിക്ക് വന്ന സമയത്ത് തന്നെ മനസ്സിലായി, ഞാൻ അധികം അവനോട് സംസാരിക്കത്തില്ലെങ്കിലും എനിക്കത് മനസ്സിലായി. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ജിസേല് കളി മാറ്റി കളിക്കാൻ റെഡി ആയിട്ടുണ്ട്, അവന്റെ കൂടെ നിന്ന് കളിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരു ബോധം പുള്ളിക്കാരിക്ക് വന്ന് തുടങ്ങി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത ശൈത്യയോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻ. അപ്പം ശൈത്യയും കുറച്ച് ഫേവറിസം ഇവന് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഞാൻ എന്റെ വീഡിയോസിൽ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അവനും അപ്പോഴും പറഞ്ഞു ചെറിയ ചെറിയ അവൻ വന്നതിന് ശേഷമാണ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായത്, ഒരു ഫേവറിസം അവിടെയും ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പൊ അത് കഴിഞ്ഞിട്ട് ശൈത്യയോട് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, എന്തോ കാര്യം പറഞ്ഞു. അപ്പം ശൈത്യ പറഞ്ഞു അത് ഞാനിങ്ങനെ ഇമോഷണലി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചിരി ഉണ്ടായിരുന്നു, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഒനിയിലും ശരത്തും ഒക്കെ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്ത് വീക്കെൻഡ് എപ്പിസോഡിൽ ഇരുന്ന് എന്താ പറയുക, ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ്, എന്തിനിവൻ ചിരിച്ചു. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയാൻ പോകുന്നത് മസിൽ പെയിൻ കൊണ്ട് ചിരിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്, അങ്ങനെയുള്ള ഒരു വ്യക്തി ഫ്രണ്ടിലിരുന്ന് ഈ കോപ്രായം കാണിക്കാൻ നിൽക്കരുത് എന്ന് നമുക്ക് ഓൾറെഡി ഉണ്ട്. പക്ഷെ ഇവൻ പറഞ്ഞത് എന്താ, ഇവ അത് തന്നെ പറഞ്ഞായിരുന്നെങ്കിൽ പിന്നെ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ആര്യൻ പറഞ്ഞത് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് മൈൻഡിൽ വേറെന്തോ കാര്യങ്ങൾ വന്നപ്പോൾ എനിക്ക് ചിരി വന്നു, അപ്പൊ എന്റെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് നടന്നു. ഈ ഒരു സമയത്ത് ഇവൻ എന്താണ് ഇവന്റെ തലയിലേക്ക് ഓടി വന്നത് ആ തുടക്കം മുതൽ? അപ്പൊ ഇവ ഇതിലൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഇവൻ ആ വേദന കൊണ്ട് വന്നു എന്ന് പറഞ്ഞെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇവന്റെ ഫ്രണ്ട്സ് ഒക്കെ പല ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇരുന്ന് നല്ലപോലെ വെളുപ്പിക്കുന്നുണ്ടായിരുന്നു, അത് പെയിൻ കൊണ്ടായിരിക്കും, അതായിരിക്കും, അതായിരിക്കും. അന്നേരം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളി അറിയാതെ കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്, ഫ്രണ്ടാന്നും പറഞ്ഞ് ഒരുപാട് വെളുപ്പിക്കാൻ നിൽക്കരുത്. അപ്പോൾ അതും അവിടെ എന്ത് ചെയ്തു, അവന്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നൊരു സാധനം അവിടെ പോയി കിട്ടി. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഇതിനൊരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പൊ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പണിഷ്മെന്റ് എന്തിനാ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വേദന ഉള്ള ഒരാള് ചെരുപ്പ് ഇങ്ങനെ വലിച്ചെറിയാൻ പറ്റുമോ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പണിഷ്മെന്റ് കൊടുത്തത്. അപ്പൊ ഞാൻ ഈ ആര്യന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവരറിയണം, അതിന് ഒന്നുകിലും നമ്മുടെ eviction നോമിനേഷനിലേക്ക് വരണം, അവരറിയണം, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ലാലേട്ടൻ പറഞ്ഞിട്ടായാലും അറിയണം എന്ന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. അപ്പോൾ അതേപോലെ തന്നെ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ അത് പുറത്ത് നടക്കുന്ന ഇങ്ങനെയാണെന്ന് അവർക്ക് കാണിച്ചും കൊടുത്തു. പിന്നീട് eviction നോമിനേഷനിലേക്ക് ഡയറക്റ്റ്, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരുന്നു അത്. അതായത് ഞാൻ വിചാരിച്ചത്, ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എന്നെ പോലെ മറ്റുള്ളവർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ വീഡിയോയിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കാര്യം, അത് ലാലേട്ടൻ ഇന്ന് ഡയറക്റ്റ് എവിക്ഷനിലേക്ക് ഇട്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇന്നലെ എനിക്ക് 90% മാത്രമേ വീക്കെൻഡ് എപ്പിസോഡിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു എങ്കിൽ ഞാൻ ഇന്ന് 100-ൽ 110% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഇന്നത്തെ എപ്പിസോഡിൽ. കാരണം അത് നമ്മുടെ ആര്യൻ നല്ല രീതിയിൽ അർഹിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ അത്രയും ഹാപ്പി ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമുക്ക് ഇനി അടുത്ത് പറയാൻ പോകുന്നത് അക്ബറിനെ എടുത്തേക്കാം. അക്ബറിന് ഒരു പരദൂഷണം ഉണ്ട്, ഒരു സദാചാരം ഉണ്ട് എന്നുള്ളത് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്ക കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ അനലൈസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടാറുണ്ട്. അത് കറക്റ്റായിട്ടാണ് എല്ലാ വീക്കെൻഡ് എപ്പിസോഡ്സിലും വരാറുള്ളത്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴും കാണിക്കാറുള്ളത്. അത് പല കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ആര്യന്റെ കാര്യം ഞാൻ ഒന്ന് പറഞ്ഞു, ഇതിനിപ്പോൾ അക്ബറിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സദാചാരം ഉണ്ടായിരുന്നു എന്ന്. അക്ബറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ലൊരു ഗെയിമറാ, മൈൻഡ് ഗെയിമറാണെന്ന് പറഞ്ഞു. പക്ഷെ ഈ മൈൻഡ് ഗെയിമറാന്ന് ഞാൻ ഇന്ന് ഉറപ്പിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലാലേട്ടൻ അത് പറയുന്നുണ്ട്. അതായത് അക്ബർ ജിസേലിനെ പിടിച്ചിരുത്തി പറയുന്നുണ്ട്, നമ്മുടെ സോറി അക്ബർ അല്ല, ഷാനവാസ് ജിസേലിനെ പിടിച്ചിരുത്തി പറയുന്നുണ്ട് അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നുള്ളത്. അക്ബറിന്റെ നോട്ടം വല്ലാത്ത രീതിയിലാണെന്നുള്ളത് പറഞ്ഞ് അത് കറക്റ്റായിട്ട് ലാലേട്ടൻ എടുത്തിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് നമ്മുടെ ഷാനവാസ് പിടിച്ചു നിൽക്കുന്ന ഒരിതുണ്ട്, അത് സമ്മതിച്ചു കൊടുത്തു. പക്ഷെ നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉരുകി ഭൂമിക്കടിയിൽ പോയി. കാരണം അങ്ങനെ ഒരു സാധനം എനിക്കറിയത്തില്ല, ഇവരിത് അറിഞ്ഞു വെച്ചിട്ടാണോ ഇത്രയും ക്യാമറ ഇരിക്കുന്നുണ്ട്, ഇതെല്ലാം ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ ബിഗ് ബോസിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ഡിസ്പ്ലേയിൽ ഇട്ട് കാണിക്കലുണ്ട്. ഇതെന്തായാലും ഇട്ട് കാണിച്ചില്ല, പകരം പറഞ്ഞു. അപ്പോഴത്തേക്കിന് മറ്റേ അക്ബറിന്റെ റിലേ ഒക്കെ കേട്ടെ, എന്റെ റബ്ബേ എന്നൊക്കെ വിളിച്ചോണ്ട് പുള്ളിക്കാരൻ ഭയങ്കര ഇതായി. കാരണം പുള്ളിക്കാരൻ ആ ഒരു അർത്ഥത്തിലൊന്നും നോക്കിയിട്ടുണ്ടാവില്ല, ഷാനവാസ് വെറുതെ അടിച്ചു വിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കണമല്ലോ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പം അതങ്ങനെ ഒരു കോൺവെർസേഷൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ക്ലിപ്പിൽ ഇങ്ങനെ വരുന്നുണ്ട്, വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള ക്ലിപ്പിൽ പറയുന്നുണ്ട് എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ ശരത്ത് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ വെക്കുന്നുണ്ട്. അപ്പൊ ശരത്തും ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇവര് നാലുപേരും, അതായത് ഒനിയില്, നെവിൻ, നമ്മുടെ ഷാനവാസ്, പിന്നെ ആരായിരുന്നു അഭിലാഷ്, ഇവരൊക്കെ മറ്റേ ഫോർത്ത് പീപ്പിൾ പോലെയാണ്. അവരെല്ലാരും കൂടി നമ്മുടെ അക്ബറിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ശരത്തൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശരത്ത് ഉടനെ ഒരു ഡയലോഗ് അടിച്ചു. ഇതാണ് അടുത്ത മൂന്നാമത്തെ ഞാൻ എന്റെ വീഡിയോയിൽ മെൻഷൻ ചെയ്തത്. ഞാൻ ബിൻസിയുടെയും ശരത്തിന്റെയും ഒരു സ്റ്റോറി എന്നും പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ അതിന്റെ മേളിൽ ടോപ്പിൽ കൊടുത്തിരുന്ന ഒരു ഇതുണ്ട് തമ്മിൽ, കർമ്മ എന്ന് പറയുന്നൊരു സാധനം. ഇത് ഇന്ന് ശരത്തിന്റെ വായിന്ന് തന്നെ വീണു. അതായത് ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തിരിച്ചു വരും. ഞാൻ ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വരും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ സെയിം സാധനമാണ് ഞാൻ ബിൻസിന്റെ ശരത്തിന്റെ കാര്യത്തിൽ കർമ്മ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കർമ്മ എന്ന് പറഞ്ഞൊരു തമ്മിലൊക്കെ കൊടുത്ത് ഞാൻ ചെയ്തത്. ഇതാണ് ഞാൻ മൂന്നാമത് പറഞ്ഞ കാര്യം സത്യമാണെന്ന് പറഞ്ഞത്. ഞാൻ എന്ത് പറഞ്ഞിട്ടും എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ അതാട്ടോ. കാരണം ഞാൻ എന്ത് പറയുമ്പോഴും അത് എന്താ പറയുക, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അത് സത്യമായി വരുന്നു. ആ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതെല്ലാം വരുമ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. കാരണം നമുക്ക് ആൾക്കാരെ മനസ്സിലാവുന്നുണ്ടെന്നുള്ളൊരു തോന്നലുണ്ട്.
എന്നും പറഞ്ഞ ഇത് മാത്രമാണോ ആൾക്കാരെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ എന്താണോ ബിഗ് ബോസിൽ ലൈവിൽ കാണിച്ച് അവര് തരുന്നത് അതിനനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളാട്ടോ പറയുന്നത്. അവരെന്താണോ നമ്മളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഞാൻ കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അക്ബറിന്റെയും നമ്മുടെ നെവിന്റെയും ഒരു പാരഡി ഉണ്ടായിരുന്നു. ഹൗസിലെ എല്ലാവരുടെയും ക്യാരക്ടർ നേച്ചറൊക്കെ വെച്ചിട്ട് നല്ലൊരു രസം ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറയാതിരിക്കുവായ. ഇനി അടുത്ത കാര്യം, ഞാൻ എൻ്റെ വീഡിയോയിൽ വീണ്ടും ഞാൻ പറയും, എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശൈത്യ കളി മാറ്റി കളിച്ചു, അനുവിന്റെ എതിരെ നിൽക്കുന്നുണ്ട്, അവള് നല്ലൊരു ഫ്രണ്ടാണെന്നുള്ള രീതിയിൽ അനുവിന്റെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് പറയുന്ന അതേ ആള് തന്നെ വേറെടുത്തിരുന്ന് അനുവിനെ കുറ്റം പറയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. ആ സെയിം സാധനം വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു കാര്യം ഞാൻ ഈ ആര്യന്റെ കേസ് വന്നപ്പോഴത്തേക്കിനും ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാ. ഇവര് മറ്റേ ഈ ഡിബേറ്റിന്റെ സമയം കഴിഞ്ഞപ്പോ ഈ ശൈത്യ നെവിനുമായിട്ടുള്ള ഡിബേറ്റ് കഴിഞ്ഞപ്പോ നെവിനൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുവിന്റെ പാവാട തൂങ്ങിയ ശൈത്യ നടക്കുന്നതെന്ന്. അതില് ട്രിഗറായിട്ട് പുള്ളിക്കാരി ഇടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചു. അത് പോയതിന് ശേഷം ശൈത്യ ഒറ്റയ്ക്ക് വന്നൊരിടത്ത് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശരത്ത് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ അനുവായിട്ട് ശരത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു കിച്ചണിൽ. ആ സമയത്ത് അനു ചെന്ന് കാലിലൊക്കെ പിടിക്കുന്ന ഒരു സമയമുണ്ട്. അത് ചേട്ടാ എന്നോട് ക്ഷമിക്കണം, അന്നേരം മറ്റേ താൻ കാരണം ഒരു പാവം പെണ്ണ് പുറത്തേക്കൊക്കെ പോയി എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ സംസാരിച്ചപ്പോ. ആ ഒരു സംസാരിച്ചപ്പോ അനു എന്ന് ക്ഷമ വയ്ക്കുന്നത് കാലിലൊക്കെ പിടിച്ചിട്ട് ആ ഒരു സാധനം ഈ ശരത്ത് വന്നിട്ട് ശൈത്യ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഭയങ്കര ക്ഷീണം, നിനക്കൊന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ശൈത്യ ഉടനെ ആ ശരിയാ ചേട്ടാ, എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെയൊക്കെ, എന്താന്നറിയില്ല. അപ്പോ ഈ പറയുന്നുണ്ട് അത് അനുവിന്റെ ഒരു പ്രശ്നം കൊണ്ടാ, അപ്പൊ അനുവിന് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നാ, അതായത് ഈ കൂടോത്രം അങ്ങനെയൊക്കെ. അപ്പൊ അവള് പറയുന്നുണ്ട് അവള് ഭയങ്കര ദൈവവിശ്വാസിയാ, അതെനിക്കറിയാന്ന് പറഞ്ഞു. അതായത് അവളൊരു നല്ല ഫ്രണ്ട് ആയിരുന്നുവെങ്കിൽ അവള് പറയേണ്ട കാര്യം എന്തായിരുന്നു? അവള് പറയേണ്ടത് ഇങ്ങനെയായിരുന്നു, ചേട്ടാ അങ്ങനെയൊന്നും ആയിരിക്കില്ല, നമ്മുടെ തോന്നലായിരിക്കുന്നു. പക്ഷെ ഇവള് നല്ല ഫ്രണ്ടല്ല, ശൈത്യ എനിക്ക് അത്ര ദഹിക്കുന്നില്ല എന്ന് പറയാനുണ്ടായ കാരണം ഇത് മാത്രമാണ്. ഇവള് ആ സമയത്ത് ശരത്തിനെ സപ്പോർട്ട് ചെയ്ത് ആ എനിക്കും അങ്ങനെ ക്ഷീണം, അത് രണ്ടുപേരും കൂടി മെർജ് ചെയ്തങ്ങ് വലുതാക്കുക. അതായത് അനുവിന്റെ എന്തോ ഒരു ശക്തി കൊണ്ടാണ് അവർ അനുവിനെ എതിർത്ത് പറയുമ്പോൾ അവർക്ക് എന്തോ എനർജി ഡ്രോപ്പ് ആവുന്നതെന്ന്. ആ ഒരു കാര്യമാണെന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അനുവിന് എന്തെങ്കിലും ഇതുണ്ടോ, വശമുണ്ടോ, ഭൂതത്തിലും പ്രേതത്തിലും വിശ്വാസം ഉണ്ടോ എന്ന് അനുവിനോട് ചോദിക്കുന്നത്. അപ്പൊ അനു പറയുന്നു ഇല്ല ഇല്ല ലാലേട്ടൻ, എനിക്ക് ദൈവത്തിൽ നല്ല വിശ്വാസമുണ്ട്. ഓക്കെ ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ശരത്തിന് എന്താ തോന്നുന്നത്, എനർജി ലോസ് ആവുന്ന പോലെ നെഗറ്റീവ് എനർജി പോലെയൊക്കെ തോന്നുന്നു. അപ്പോഴേ മനസ്സിലായി കളി പോയി എന്നുള്ളത്.
എനിക്ക് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കും, ഇവർക്കൊന്നും ഒരു ബോധമില്ല. ഈ ചുറ്റും ഈ ക്യാമറ ഇരിക്കുന്നത് ഇതൊന്നും ക്യാപ്ചർ ചെയ്ത് കാണിക്കത്തില്ല എന്ന് ഇവർക്കൊരു ഇതുണ്ടോ? എന്തൊക്കെ വൃത്തികേടാണോ എന്തോ ഈ പറഞ്ഞുണ്ടാക്കണത്. ഒന്നാമതേ അവിടെ മറ്റേ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് കൂടുതലാണ്, അതിന്റെ കൂടെ ഇതും കൂടി. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു, ഒരാൾ കാല് വീഴുക എന്ന് പറയുന്നത് അയാളുടെ ഏറ്റവും നല്ല മനസ്സാണ്, അയാളുടെ ഏറ്റവും നല്ല ഒരു കാര്യമാണ്, അതിനൊക്കെ ഇങ്ങനെ ഇത് ചെയ്യണ്ട, അങ്ങനെയൊന്നും വിചാരിക്കേണ്ടെന്ന് ലാലേട്ടൻ അത് ഇത് ചെയ്യുന്നുണ്ട്. അതും ഈ ലാസ്റ്റ് ക്ലിപ്പിങ്ങിൽ വന്നിട്ട് ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഒരു ക്ലിപ്പിംഗ് ഉണ്ട്. ഈ ശരത്തും നമ്മുടെ ശൈത്യം കൂടെ മറ്റേ വാഷ്റൂമിന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന ശരത്ത് വന്നിട്ട് പറയാ, നിന്നെ ഞാൻ എന്താ പറയാ, നിന്നെ ഞാൻ സേഫ് ആക്കിയതാണ്, അതായത് അനുവിന് ഇട്ട് കൊടുത്തില്ല എന്ന്. അപ്പൊ അവള് പറയുന്നു, ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടല്ലേ ഞാനങ്ങനെ, അപ്പൊ എന്തായാലും കാര്യം ഇനിയിപ്പോ ഇവിടെ അങ്ങ് തീർന്നല്ലോ. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ശൈത്യ എത്രത്തോളം ജെന്യൂനാന്ന്, എന്തുകൊണ്ട് എനിക്ക് ശൈത്യയോടൊരു ഇഷ്ടക്കേടുണ്ട് എന്നുള്ളത് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ അതും ക്ലിയർ ആയി. ഞാൻ സൂപ്പർ എക്സൈറ്റഡാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, എങ്ങും ഒരു തെറ്റോ കുറ്റോ വന്നിട്ടില്ല. ഞാൻ ആരെക്കുറിച്ചും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മോശമായിട്ട് പറഞ്ഞെങ്കിൽ പോലും അത് അവർ കാണിക്കുന്നതിനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു തെറ്റ് വന്നിട്ടില്ല ഈ നിമിഷം വരെ. അപ്പൊ അതിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ശൈത്യയുടെ കളി എങ്ങനെയാണെന്നുള്ളത് ഇനി കണ്ടറിയാം. ഈ അനുവിനത് കുറച്ചെങ്കിലും ശൈത്യയുടെ ഇത് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അനു ശൈത്യ ഒന്ന് തഴയും, ഇല്ലാന്നുണ്ടെങ്കിൽ അനുവിന് ശൈത്യ മാത്രമേ കമ്പനിയിൽ നിന്നുണ്ടാ ആ ഇത് മനസ്സിൽ വെച്ചിട്ടാണ് അനു ഗെയിം കളിക്കുന്നതെങ്കിൽ ശൈത്യ കൂടെ നിർത്താം. അങ്ങനെ ഒരു ഇതിലാ പോകുന്നത്. എന്തായാലും ഈ വരുന്ന ആഴ്ചയിൽ എങ്ങനെയായിരിക്കും കളി പോകുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചത്, പിന്നെ വരുന്ന ഒരു കാര്യം ഞാൻ അനലൈസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ ഒരു 90% സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണ്, ഇന്നത്തെ എപ്പിസോഡിലും കൂടെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ എല്ലാവരോടും ഒരേ വേവ് ലെങ്തിലല്ല റിയാക്ട് ചെയ്യുന്നത്. അതായത് ഈ ഒരു സാധനം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു മൈൻഡ് ഗെയിമാണ്. അപ്പൊ ഇവർക്ക് എന്തായാലും ഒരു കൗൺസിലിങ്ങും ഇവരുടെ ഒരു മൈൻഡ് സ്റ്റഡിയൊക്കെ അവർ നടത്തിയിട്ടുണ്ടാവും. അവർക്ക് എങ്ങനെ ഇപ്പൊ ആര്യനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിലും അവന് ട്രിഗർ ആവുന്നത് ചിലപ്പോൾ അവനെ ഇങ്ങനെ അവന്റെ ഒരു വേ ഓഫ് ടോക്കിൽ തന്നെ സംസാരിക്കുമ്പോഴാണ്. അവൻ ആൾക്കാരെ ഊക്കിയാണല്ലോ സംസാരിച്ച് ശീലം. ആ സെയിം സാധനമായിരിക്കണം ലാലേട്ടനും പ്രയോഗിക്കുന്നത്. അതായത് ഇന്നലെ ഇന്നുമായിട്ട് ആ ഒരു ലൈനാ പിടിച്ചോണ്ടിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് കിട്ടേണ്ടടുത്ത് ആര്യന് കിട്ടുന്നുണ്ട്. എനിക്ക് ഇന്നലെ കിട്ടിയില്ല, പക്ഷെ ആര്യന് കിട്ടേണ്ടടുത്ത് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി. അതേപോലെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ മറ്റേ മുട്ട അടിച്ചായിരുന്നെങ്കിൽ ആ മുട്ടയുടെ ഇത് കിരീടം വെക്കുമ്പോഴത്തേന് കുറച്ചും കൂടി ഭംഗിയായേനെന്ന്. അതായത് ലാലേട്ടൻ കിട്ടേണ്ട ഭാഗത്തെല്ലാം അവന് കൊടുക്കേണ്ട അടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് അവന് ഇത് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഇന്നത്തെ ഇതിൽ മനസ്സിലായി. അപ്പൊ ഷാനവാസിന് കൊടുക്കേണ്ടതുപോലെ കൊടുക്കുന്നുണ്ട്, അനീഷിനും കുറച്ചൊന്ന് പാമ്പർ ചെയ്ത് പോയിട്ട് അടിച്ചിടേണ്ടടുത്ത് അടിച്ചിടുന്നുണ്ട്. അതേപോലെ നമ്മുടെ എന്താ പറയാ, അക്ബറിനെ ഏത് രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് അറിയാം. അക്ബറിനെ ദേഷ്യപ്പെട്ടാലേ അക്ബർ നിലയ്ക്ക് നിൽക്കോളെന്ന് അറിയാവുന്ന ലാലേട്ടൻ അങ്ങനെ ദേഷ്യപ്പെട്ടത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു മൈൻഡ് ഗെയിം തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഇന്നലത്തെ എന്റെ സാറ്റിസ്ഫാക്ഷന്റെ കുറവ് ഞാനത് മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കണം. അപ്പൊ ഇന്ന് ഞാനത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് എനിക്കിന്ന് ഞാൻ ഇതിൽ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ വേറെ ഒന്നുമല്ല, എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് ഇന്ന് ഈ 2 വീക്കെൻഡ് എപ്പിസോഡിലായിട്ട്. അതിൽ ഞാൻ ഹൈലി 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 സാറ്റിസ്ഫൈഡാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും ഞാൻ പറഞ്ഞ പല കാര്യങ്ങളാണ് വീക്കെൻഡ് എപ്പിസോഡിൽ വന്നേക്കുന്നത്. എൻ്റെ 2-3 ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ പറഞ്ഞിട്ടാണല്ലോ, നീ പറഞ്ഞ പോലെയാണല്ലോ ചോദിച്ചത്, എവിക്ഷനൊക്കെ ഡയറക്റ്റ് ഇട്ട് തരിക ചെയ്തത്. ഞാൻ ആക്ച്വലി ഡയറക്റ്റ് ഇടാനൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാർക്ക് ഇട്ട് തരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെന്ന്. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് ഇന്ന് ഡയറക്റ്റ് എവിക്ഷനിലേക്ക് ഇട്ടപ്പോഴത്തേക്കിന് ഞാൻ ഭയങ്കര സന്തോഷമായി. അതേപോലെ അപ്പാനേശ്വരത്തിന്റെ കർമ്മ എന്നുള്ളൊരു സാധനം ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശൈത്യയുടെ ഈ ഒരു നേച്ചർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രേ പറയാനുള്ളൂ. അടുത്ത ആഴ്ച എന്താ പറയുക, ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടാവില്ല, പുള്ളിക്കാരൻ ഏതോ ട്രാവലിലായിരിക്കും. അപ്പോൾ വീഡിയോ കോളിലായിരിക്കും മേ ബി വരാൻ ചാൻസ് ഉള്ളത്. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഗസ് അനുസരിച്ച് ഒരു ഗെയിം ചേഞ്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ മേ ബി വൈൽഡ് കാർഡ് ചിലപ്പോൾ മിഡ് വീക്കിലൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. പിന്നെ ലേറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ടൈം പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് ഞാനൊരു വൈൽഡ് കാർഡ് എൻട്രിയും കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ലൊരു കാർഡ് ഇറക്കണം. ഇതെല്ലാം പൊളിച്ചടുക്കി ഇവരുടെ ഒരു സേഫ് സോൺ എല്ലാം പൊട്ടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരാൾ വരണം. നല്ല രീതിയിൽ ഗെയിം കൊണ്ടുപോകാൻ പറ്റണം. ഞാൻ എന്തായാലും ഈ ആഴ്ച ഞാൻ കുറച്ചും കൂടി എക്സൈറ്റഡ്, ആൾക്കാരൊക്കെ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പം നമ്മൾ നാളെ ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.